ഹോട്ടൽ കസാഖിസ്ഥാന്റെ ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ അതിമനോഹരമാണ് അൽമാട്ടി നഗരം. ഹോട്ടലിന്റെ 19-ാമത്തെ നിലയിൽ നിന്നും പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. അങ്ങകലെ കാണുന്ന മഞ്ഞ് പുതച്ച മലനിരകളാണ് ഇലി അലത്താവു. ഈ പ്രദേശത്തെ ടെലിവിഷൻ സംപ്രേക്ഷണ കേന്ദ്രത്തിൻ്റെതാണ് ദൂരെ കോക്തോബെ കുന്നിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന ആ ഗോപുരം. കോക്തോബെയുടെ മുകളിലേക്ക് സഞ്ചാരികൾക്ക് കേബിൾ കാർ വഴിയും റോഡ് മാർഗവും എത്തിച്ചേരാനാവും. സോവിയറ്റ് കാലഘട്ടത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഞാനീ നിൽക്കുന്ന ഹോട്ടലും ആ TV ടവറുമൊക്കെ. USSRന്റെ ഭാഗമായിരുന്ന പ്രധാനപ്പെട്ട റിപ്പബ്ലിക്കുകളുടെ പേരിൽ പ്രധാന നഗരങ്ങളിൽ പണിത ഹോട്ടലുകളിൽ ഒന്നാണിത്. താഷ്കെൻഡിലെ ഹോട്ടൽ ഉസ്ബെക്കിസ്ഥാനും അൽമാട്ടിയിലെ ഹോട്ടൽ കസാഖിസ്ഥാനും ബിഷ്കേക്കിലെ ഹോട്ടൽ കിർഗിസ്ഥാനുമൊക്കെ അക്കൂട്ടത്തിലുള്ളവയാണ്. ഈ ഹോട്ടലിന്റെ പഴയ പെരുമയൊക്കെ ഇല്ലാതായിട്ടുണ്ടെന്ന് മാത്രമല്ല, ACയോ ഫാനോ ഇല്ലാത്ത റൂമുകൾ വരെ ഇപ്പോഴും ഇതിനകത്തുണ്ട്. ഇവിടെ റൂം ബുക്ക് ചെയ്യുമ്പോൾ നേരത്തെ ഇതൊക്കെ ചോദിച്ച് ഉറപ്പുവരുത്തുന്നതായിരിക്കും നല്ലത്. സോവിയറ്റ് യൂണിയന്റെ പ്രതാപകാലത്ത് അൽമാട്ടിയായിരുന്നു ഈ റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനം. അൽമാട്ടിയിലെ ടെലിവിഷൻ ടവറിന്റെ മുകളിലേക്ക് താഷ്കെൻഡിലേതുപോലെ സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിലെ നിരവധി ചരിത്ര സ്മാരകങ്ങളുള്ള ഈ നഗരത്തിൽ നിന്ന് കസാഖിസ്ഥാന്റെ തലസ്ഥാനം പിൽക്കാലത്ത് അസ്താനയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അൽമാട്ടിയാണ് പക്ഷേ ഇപ്പോഴും കസാഖിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരം. ഇവിടുത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നാണ് കോക്തോബെ കുന്നിൻ മുകളിലേത്. യന്ത്ര ഊഞ്ഞാലും മ്യൂസിയങ്ങളും സ്നേക്ക് പാർക്കുമൊക്കെയായി പ്രധാനമായും കുട്ടികളെ ആകർഷിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. പോയ നൂറ്റാണ്ടിന്റെ ഗൃഹാതുരമായ ഓർമ്മകളിൽ ചിലതിനെ നമുക്കവിടെ അനുഭവിക്കാനാവും. 1960കളിലും 70കളിലും ലോകത്തെ ത്രസിപ്പിച്ച പ്രശസ്ത മ്യൂസിക് ബാൻഡായിരുന്ന ഇംഗ്ലണ്ടിലെ ബീറ്റിൽസ് ട്രൂപ്പ് അംഗങ്ങളുടേതാണ് ഈ ശില്പങ്ങൾ. ജോൺ ലിനൻ ഗിറ്റാറുമായി ഇരിക്കുമ്പോൾ Paul McCartney, George Harrison, Ringo Starr എന്നിവർ പുറകിൽ നിൽക്കുന്നു. ഈ ബെഞ്ചിലിരുന്ന് സഞ്ചാരികൾക്ക് ഫോട്ടോകൾ എടുക്കാം. I look at you all see love there while my guitar gently weeps, I want to hold your hand പോലുള്ള ബീറ്റിൽസ് ബാൻഡിന്റെ ലോകപ്രശസ്തമായ ഗാനങ്ങൾ ലൗഡ് സ്പീക്കറിലൂടെ കേട്ടുകൊണ്ടാണ് ഈ പാർക്കിലൂടെ നിങ്ങൾ നടന്നു നീങ്ങുക. ഒരുപക്ഷെ ലിവർപൂൾ നഗരത്തിന് പുറത്ത് ബീറ്റിൽസിനെ ഇത്രയേറെ നെഞ്ചിലേറ്റിയ മറ്റൊരു നഗരം വേറെയുണ്ടാവാൻ സാധ്യതയില്ല. കസാഖിസ്ഥാന്റെ മറ്റൊരു നൊസ്റ്റാൾജിയാണ് ലോക ചരിത്രത്തിലെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായിരുന്ന യൂറി ഗഗാറിൻ.
ഗഗാറിൻ ബഹിരാകാശത്ത് പോയതിന്റെ ക്ഷീണം തീർക്കാനാണ് അമേരിക്ക നീൽ ആംസ്ട്രോങ്ങിനെയും കൂട്ടരെയും ചന്ദ്രനിലേക്ക് പറഞ്ഞയച്ചത്. എന്നാൽ അതൊരു നാടകമായിരുന്നുവെന്നും ചരിത്രത്തിൽ ഇന്നേവരെ മനുഷ്യരാരും ചന്ദ്രനിൽ ഇറങ്ങിയിട്ടില്ലെന്നും വിശ്വസിക്കുന്നവരും ധാരാളമുണ്ട്. അൽമാട്ടി കാണാനെത്തിയ ദുബൈയിലെ പ്രമുഖ ബിസിനസ്സുകാരൻ വളാഞ്ചേരി സ്വദേശി അസീസ് കെയും അൽനൂർ പോളിക്ലിനിക് MD doctor Ahmed തൊട്ടിയിലും അവരുടെ കുട്ടിക്കാലത്തെ ഈ ഹീറോയെ ഓർത്തെടുക്കുന്നുണ്ട്.
ചെറുപ്പത്തിലേ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പറഞ്ഞാണ് യൂരി ഗഗാരിൻ അല്ലേ? നിങ്ങൾക്ക് അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഓ, നമ്മൾ നല്ല ഓർമ്മയുണ്ട്. ആദ്യം റഷ്യ, അന്നത്തെ USSR ആദ്യമായിട്ട് ലൈക്ക എന്നൊരു നായനെയാണ് പിന്നെ സ്പേസിലേക്ക് അയച്ചത്. പിന്നീട് 1961-ലാണ്. എനിക്കന്നൊരു 9 വയസ്സ് 10 വയസ്സ്, എന്നാലും ഞാൻ അന്ന് പത്രങ്ങൾ കൂടിയൊക്കെ കണ്ടതും കേട്ടതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഒരു മനുഷ്യൻ ബഹിരാകാശത്ത് കൂടി നീന്തി നടന്നു. വളരെ ആകാംക്ഷയും അത്ഭുതത്തോടു കൂടി കേട്ടൊരു ന്യൂസായിരുന്നത്. ലോകം മുഴുവൻ നെട്ടിയൊരു ന്യൂസാണത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്നറിയില്ല, ബൈക്കാനൂരാണ് അവിടുത്തെ വിക്ഷേപണ കേന്ദ്രം.
ആ, യെസ് യെസ് യെസ്, അതെ അതെ അതെ, യെസ് സാർ.
USSRലെ പിന്നെ നമ്മുടെ ശ്രീഹരിക്കോട്ട പോലെ USR എന്നുള്ള എല്ലാ ബഹിരാകാശ വാഹനങ്ങളും വിക്ഷേപിക്കുന്നത് ബൈക്കാൻ. ആ ബൈക്കാനൂരും ഈ പിന്നെ കസാഖിസ്ഥാനിലാണുള്ളത്.
കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിൽ മോസ്കോവിലെ റെഡ് സ്ക്വയറിന് തുല്യമായി അൽമാട്ടിയിൽ പണികഴിപ്പിക്കപ്പെട്ട റിപ്പബ്ലിക് സ്ക്വയറാണിത്. കസാഖിസ്ഥാന്റെ ചരിത്രമാണ് റിപ്പബ്ലിക് സ്ക്വയർ പരിചയപ്പെടുത്തുന്നത്. ഇവിടെയാണ് നഗരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ആഘോഷങ്ങളും നടന്നുവന്നത്. 1986-ൽ റിപ്പബ്ലിക് സ്ക്വയറിൽ നടന്ന ഒരു പ്രക്ഷോഭം അന്നത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അടിച്ചമർത്തിയിരുന്നു. സെൽട്ടോക്സാൻ എന്നറിയപ്പെട്ട ഈ പ്രക്ഷോഭത്തിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ക്രിസ്തുവിനു മുമ്പുള്ള നൂറ്റാണ്ടുകളിൽ സൈറസിന്റെ കാലം മുതൽക്കുള്ള കസാഖിസ്ഥാന്റെ ചരിത്രം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുത്തനെയുള്ള ഈ സ്തൂപത്തിന് മുകളിൽ കാണുന്ന രൂപം അൽമാട്ടിക്ക് സമീപം നടന്ന ഒരു ഉദ്ഖനനത്തിൽ നിന്നും കണ്ടെടുത്ത മാതൃകയാണ്. അമ്മയും കുഞ്ഞും, അൽഫറാബി എന്ന ഗോളശാസ്ത്രജ്ഞന്റെ സംഭാവനകൾ, കൽമേക്കുകൾ എന്ന ക്രൂരന്മാരുടെ കാലഘട്ടത്തിലെ ദുരിത ജീവിതം, കമ്മ്യൂണിസ്റ്റ് കാലഘട്ടം, കസാക്ക് ജനതയുടെ ഉത്ഭവത്തെക്കുറിച്ച നാടോടി കഥകൾ തുടങ്ങിയവയൊക്കെ ഈ ദൃശ്യങ്ങളിലുണ്ട്. അബിലായ് ഖാൻ എന്ന കസാക്ക് രാജാവും കൽമേക്കുകളും തമ്മിലുള്ള യുദ്ധമാണ് മറ്റൊരു പ്രധാന ശില്പം. ദസ്തേവിസ്കി, വാലിക്കനോവ്, ഷെവ്ചെങ്കോ തുടങ്ങിയ റഷ്യയിലെയും കസാക്കിസ്ഥാനിലെയും പഴയകാലത്തെ പ്രമുഖർ, സോവിയറ്റ് നേതാക്കൾ, ഒക്ടോബർ വിപ്ലവം തുടങ്ങിയവയൊക്കെ റിപ്പബ്ലിക് സ്ക്വയറിൽ കാണാനാവും. കസാക്കിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമാണ് പുൽമേടുകളും തടാകങ്ങളും. 2200 കിലോമീറ്റർ ദൈർഘ്യത്തിൽ, അതായത് 8 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ പുൽമേടുകൾ പരന്നു കിടക്കുന്നത്. വലിപ്പം കൊണ്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ 9ാം സ്ഥാനത്ത് നിൽക്കുന്ന കസാക്കിസ്ഥാന്റെ മൊത്തം വിസ്തൃതിയുടെ 40% പുൽമേടുകളാണ്. ഒരിക്കലും അവസാനിക്കരുത് എന്നാഗ്രഹിച്ചു പോകുന്ന അത്രയും മനോഹരമായ കാഴ്ചകളാണ് അൽമാട്ടിയിൽ നിന്നും ഏത് വഴിയിലൂടെ യാത്ര ചെയ്താലും നമുക്ക് കാണാനാവുക. ആൾതാമസം വളരെ കുറഞ്ഞ രാജ്യങ്ങളിലൊന്നാണിത്. ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് വെറും 7 പേർ മാത്രമാണ് ഈ രാജ്യത്ത് താമസക്കാരായുള്ളത്.
വടക്കൻ മേഖലയെ മാത്രമായി എടുക്കുകയാണെങ്കിൽ ജനസംഖ്യാ സാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് വെറും ഒരാൾ മാത്രമായ പ്രദേശങ്ങൾ പോലും കസാഖിസ്ഥാനിലുണ്ട്. കേരളത്തിലത് 859 പേരാണെന്നോർക്കുക. പച്ച പുതച്ചു കിടക്കുന്നുണ്ടെങ്കിലും ഈ പുൽമേടുകളിൽ ശുദ്ധജലത്തിന്റെ ലഭ്യത വളരെ കുറഞ്ഞതാണ് ആൾതാമസം ഇല്ലാതാവാനുള്ള കാരണം. കശ്മീരിലെ ഗുൽമറിനെയും സോനാമറിനെയുമൊക്കെ ദൃശ്യഭംഗി കൊണ്ട് തോൽപ്പിക്കുന്ന എത്രയെങ്കിലും താഴ്വരകൾ ഇവിടെയുണ്ട്. അമേരിക്കയിലെ ഗ്രാൻഡ് കാന്യനോട് കിടപിടിക്കുന്ന ഗർത്തങ്ങളുമുണ്ട് അൽമാട്ടിയുടെ പരിസര പ്രദേശങ്ങളിൽ. അക്കൂട്ടത്തിലെ ഏറ്റവും വലിയ ഗർത്തങ്ങളിലൊന്നാണ് ഷാരിൻ കാന്യോൺ. അതിന്റെ തുടർച്ചയെന്ന് വിശേഷിപ്പിക്കാനാവുന്ന Bestmark Canyon, Termelik Canyon, Yellow Canyon, Moon Canyon എന്നിങ്ങനെ നിരവധി ഗർത്തങ്ങൾ വേറെയും അൽമാട്ടിക്ക് ചുറ്റിലുമുണ്ട്. ഇവയിൽ ചിലതൊക്കെ ഉപഗ്രഹങ്ങൾ പകർത്തി അയക്കുന്ന ചൊവ്വാഗ്രഹത്തിന്റെ ദൃശ്യങ്ങൾ പോലെയാണ് കാഴ്ചക്കാരന് അനുഭവപ്പെടുക. ഷാരിനിലേക്കുള്ള വഴിയിൽ അങ്ങനെയൊരു താഴ്വരയാണ് സഞ്ചാരികൾ ആദ്യം കാണുന്നത്. ചുവന്ന നിറത്തിലുള്ള ചുണ്ണാമ്പുകല്ലുകളാണ് ഇവിടുത്തെ പാറക്കെട്ടുകൾ. ഈ പ്രദേശം പിന്നിട്ട് കഴിഞ്ഞാൽ ഒരല്പദൂരം റോഡിന്റെ ഇരുവശത്തും വിശാലമായ പുൽമേടുകളാണ്. വഴിയിലൊരിടത്ത് കസാക്ക് ദേശീയ പുരുഷനായ അബിലായ് ഖാന്റെ പ്രതിമ സ്ഥാപിച്ചത് കാണാം. ഈ പുൽമേടുകൾക്കിടയിലൂടെ ഒരു കൊടുംവളവ് പിന്നിട്ടാണ് ഷാരിനിലേക്ക് എത്തുന്നത്. യഥാർത്ഥത്തിൽ ഒരു നദിയുടെ പേരാണ് ഷാരിൻ. ഈ ഗർത്തത്തിനടിയിലൂടെ ഷാരിൻ ഒഴുകുന്നതുകൊണ്ടാണ് കാന്യണ് ആ പേര് വീണത്. തിയാൻഷാൻ മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് ചൈനയുടെ അതിർത്തിയിലേക്കൊഴുകുന്ന ഷാരിൻ നദിയുടെ ഇരു കരകളിലുമായി 200 കിലോമീറ്ററിലേറെ ദൈർഘ്യത്തിലാണ് കാന്യൺ നീണ്ടുകിടക്കുന്നത്. സഞ്ചാരികൾ പെട്ടെന്ന് കണ്ടുമടങ്ങുന്ന ഈ വ്യൂ പോയിന്റിലെ കാഴ്ചകളേക്കാൾ മനോഹരമാണ് കൂടുതൽ അകത്തേക്ക് പോകുന്തോറുമുള്ള കാന്യന്റെ ദൃശ്യങ്ങൾ. അതിനു പക്ഷേ നേരത്തെ തന്നെ പദ്ധതിയിട്ട് ഫോർ വീലർ വാഹനങ്ങളുമായി വേണം ഇങ്ങോട്ടേക്കെത്താൻ. രാത്രിയിൽ തങ്ങുന്നതിന് ടെന്റും ഭക്ഷണ സാധനങ്ങളുമൊക്കെയായി ഷാരിനിലേക്ക് സഞ്ചാരികളെ കൊണ്ടുവരുന്ന ടൂർ ഓപ്പറേറ്റർമാർ അൽമാട്ടിയിലുണ്ട്. ഓൺലൈനിൽ നേരത്തെ ബുക്ക് ചെയ്ത് മൂന്നോ നാലോ ദിവസം അൽമാട്ടിയിലേക്ക് മാത്രമായി നീക്കിവെച്ച് വരുന്നതാവും നല്ലത്. അൽമാട്ടിയിൽ നിന്ന് ഏകദേശം 5 മണിക്കൂറോളം യാത്ര ചെയ്തെങ്കിലാണ് ഇവിടെ എത്തുക. വളരെ ചുരുക്കം ഗ്രാമങ്ങളെ വഴിയിലുള്ളൂ. നേരത്തെ കരുതി വെച്ചില്ലെങ്കിൽ ഒരു കുപ്പി വെള്ളം പോലും വഴിയരികിൽ നിന്ന് വാങ്ങാൻ കിട്ടണമെന്നില്ല. വല്ലപ്പോഴുമൊക്കെ ഇതുപോലെയുള്ള ചില ആട്ടിടയ സംഘങ്ങളെ കാണാനാവുമെന്നതൊഴിച്ചാൽ ആൾപെരുമാറ്റം തീരെയില്ലാത്ത പ്രദേശങ്ങളാണിത്. സാധാരണ ഇടയന്മാരുടെ കയ്യിൽ ആടുകളെ ആട്ടിത്തെളിക്കാനുള്ള ഒരു വടിയാണ് കാണാറുള്ളതെങ്കിൽ ഈ മേഖലയിൽ നിറതോക്കുകളുമായി കുതിരപ്പുറത്തിരുന്നാണ് അവർ ആടുകളെയും പശുക്കളെയും ഒക്കെ മേയ്ക്കുന്നത്. മേഖലയിൽ ധാരാളമായുള്ള ചെന്നായ്ക്കളിൽ നിന്ന് സ്വയം രക്ഷപ്പെടാനും കന്നുകാലികളെ രക്ഷിക്കാനും ഇതല്ലാതെ അവർക്ക് വേറെ വഴിയില്ല. ലോകത്ത് ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ 28-ാം സ്ഥാനമേ ഉള്ളൂവെങ്കിലും കസാക്കിസ്ഥാന്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ് മാട്ടിറച്ചി കയറ്റുമതി. ബ്രസീലും ഇന്ത്യയും അമേരിക്കയുമാണ് ലോകത്ത് യഥാക്രമം 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങളിൽ ഇപ്പോഴുള്ളത്.
കസാക്കിസ്ഥാനിലെ പുൽമേടുകളിൽ വളരുന്ന കുതിരകൾ ഗുണനിലവാരത്തിൽ അത്ര മുന്തിയതായി പരിഗണിക്കപ്പെടുന്നില്ല. ഉയരം, തലയെടുപ്പ്, ഉടലിന്റെ വിസ്തൃതി, കാലിന്റെ ഘടന, കഴുത്ത്, ഒരു ദിവസം കൊണ്ട് താണ്ടുന്ന ദൂരം തുടങ്ങിയ അടിസ്ഥാനങ്ങളിൽ മറ്റ് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരൽപ്പം പുറകിലാണ് കസാക്ക് കുതിരകൾ. എന്നാൽ കുതിരയിറച്ചിയുടെ കാര്യത്തിൽ ഇവിടുത്തെ ജാബെ കുതിരകൾക്ക് മാർക്കറ്റിൽ വലിയ ഡിമാൻഡുണ്ട്. ഷാരിനിൽ നിന്നും കോൾസായി തടാകത്തിലേക്കുള്ള വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അൽമാട്ടിയിൽ നിന്നും തിയാൻഷാൻ മലഞ്ചെരിവുകളിലൂടെ 120 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം കോൾസായി തടാകത്തിലേക്ക് എത്താൻ. 3 തടാകങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പർ, ലോവർ, മിഡിൽ കോൾസായി തടാകങ്ങൾ. സാത്തി എന്നറിയപ്പെടുന്ന ഈ ഗ്രാമത്തിൽ കസാഖിസ്ഥാന്റെ നാടോടി ജീവിതം പരിചയപ്പെടുത്തുന്ന നിരവധി സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും യുർട്ടുകൾ എന്നറിയപ്പെടുന്ന വീടുകളിലാണ് സെൻട്രൽ ഏഷ്യയിലുടനീളം നാടോടികൾ താമസിക്കുന്നത്. ഓരോ രാജ്യങ്ങളിലും അവയുടെ പുറമോടിയിൽ നേരിയ ചില വ്യത്യാസങ്ങളുണ്ടാവുമെന്ന് മാത്രം. പെട്ടെന്ന് അഴിച്ചെടുത്ത് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കാൻ കഴിയുന്നവയാണ് യുർട്ടുകൾ. കസാക്കി നാടോടി നൃത്തവും ആയോധന കലകളും ഭക്ഷണ രീതികളുമൊക്കെ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ശുദ്ധമായ വായുവും വെള്ളവും പ്രകൃതി ഭംഗിയും തന്നെയാണ് മറ്റെന്തിനേക്കാളും ഈ മലഞ്ചെരിവുകളിലെ താമസത്തെ ആകർഷണീയമാക്കുന്നത്. ഒറ്റവരി പാതയാണെങ്കിലും മനോഹരമായി നിർമ്മിച്ച റോഡുകളാണ് കോൾസായിലേക്കുള്ളത്. അൽമാട്ടിയിൽ നിന്ന് ഏറ്റവുമധികം വിനോദസഞ്ചാരികളെത്തുന്ന ഒരിടമാണിത്. ഇവിടെ നിന്നും കൽപ്പടവുകൾ ഇറങ്ങി താഴേക്ക് 10 മിനിറ്റ് നടന്നാലാണ് തടാകത്തിന്റെ കരയിലെത്തുക. തടാകത്തിന്റെ ചുറ്റിലും സഞ്ചാരികൾക്ക് വേണ്ടി പണിത ഒറ്റവരി പാതകളുണ്ട്. ഇവിടെ തമ്പടിച്ച് താമസിക്കാനായി ധാരാളം കുടുംബങ്ങളും എത്തുന്നുണ്ട്. ഞങ്ങൾ ചെന്നത് ഒരു ഒഴിവു ദിവസത്തിലായതുകൊണ്ട് താരതമ്യേന നല്ല തിരക്കായിരുന്നു സാത്തിയിൽ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ മുകളിലത്തെ പോയിന്റിൽ നിന്നും താഴേക്കെത്തിക്കാൻ ചില സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ മിനി വാനോ കുതിരകളോ ഏതെടുത്താലും വളരെ ചെറിയ തുക മാത്രമേ ഫീസായി അവർ ഈടാക്കുന്നുള്ളൂ. തനത് കസാക്ക് വിഭവങ്ങൾ വിളമ്പുന്ന റെസ്റ്റോറന്റുകളും ഈ ഗ്രാമത്തിൽ ധാരാളമുണ്ട്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.